ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. വെള്ളക്കടല വെച്ചിട്ടുള്ളൊരു വടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം വെള്ളക്കടല തലേദിവസം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ പരിപ്പുവടയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ വേണം നമ്മൾ ഇതും ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം അരഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള കടലയും ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒക്കെ ഒരുമിച്ചിട്ടിട്ട് അടിച്ചെടുക്കണ്ട, അപ്പോൾ അരഞ്ഞു പോവും. കുറച്ച് കുറച്ചിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതാക്കി നുറുക്കിയത്, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്തതാണ് ചെറുതാക്കിയിട്ട്. അതൊന്നിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, പിന്നെ കുറച്ച് എരിവിന് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇത് ചായയൊക്കെ ഉണ്ടാക്കുന്ന ആ സമയത്തിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടിത് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്നേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഉപ്പൊന്നുമില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി നേരെ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായതിന് ശേഷം നമുക്ക് പരിപ്പ് വടയുടെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിലൊന്നാക്കിയിട്ട് നമുക്കിതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനൊരു നാല് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് ചെയ്തെടുക്കുക. സിമ്മിലിട്ടിട്ട് ചെയ്താൽ അകൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പുവട കഴിക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. നല്ല കട്ടനും ഇതുപോലത്തെ വടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ളതില്ലേ അതും ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള evening snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.